അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസിന ബില്ലാഹ് അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അആന അലാ ദമി ഇംറിഇൻ മുസ്ലിമിൻ ബിശത്രി കലിമത്തിൻ കുതിബ ബൈന ഐനൈഹി യൗമൽ ഖിയാമത്തി ആയിസുൻ മിൻ റഹ്മത്തില്ലാഹ്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, മൻ അആന അലാ ദമി ഇംറിഇൻ മുസ്ലിമിൻ ബിശത്രി കലിമത്തിൻ, ഒരു മുസ്ലിമായ മനുഷ്യന്റെ രക്തം ചിന്തുന്നതിൽ അവനെ കൊല്ലുന്നതിൽ ഒരു വാക്കുകൊണ്ടെങ്കിലും ആരെങ്കിലും സഹായിച്ചാൽ, കുത്തിബ ബൈന ഐനൈഹി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അവന്റെ കണ്ണുകൾക്കിടയിൽ രേഖപ്പെടുത്തും, എഴുതപ്പെടും, അവന്റെ മുഖത്തെഴുതപ്പെടും, ആയുസ്സും മിൻ റഹ്മത്തില്ല, ഇവൻ അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് ആശ മുറിഞ്ഞവനാണ്, ഇവനൊരിക്കലും അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കുകയില്ല എന്ന് അവന്റെ നെറ്റിയിൽ എഴുതി വെക്കുമെന്ന്, രേഖപ്പെടുത്തി വെക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. മഅദല്ലാഹ്.